ആൾക്കാർ കാണുമ്പോ എന്റെ പറമ്പാന്ന് വിചാരിച്ചോട്ടെ.
പാലക്കാട് ചാലിശ്ശേരിയിൽ കാട്ടുപന്നികളുടെ ആക്രമണത്തിൽ വ്യാപക കൃഷിനാശം. തൃത്താല ചാലിശ്ശേരിയിലെ വിവിധ പ്രദേശങ്ങളിൽ കഴിഞ്ഞ കുറച്ചു കാലമായി കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. കഴിഞ്ഞ ദിവസം ചാലിശ്ശേരി കാരത്ത് പ്രദേശത്ത് കാട്ടുപന്നികളുടെ അക്രമത്തിൽ വ്യാപകമായി വാഴക്കൃഷി നശിച്ചിരുന്നു. 2.5 ഏക്കർ സ്ഥലത്ത് 100-ഓളം കുലച്ച വാഴകളാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചത്. സമീപത്തെ വിവിധ തോട്ടങ്ങളിലും പന്നികളുടെ ശല്യം രൂക്ഷമാണ്. പന്നികളെ പിടികൂടാൻ അടിയന്തര നടപടി വേണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. മാർച്ച് മാസം ആദ്യം പൊതുജനത്തിനും കർഷകർക്കും ഭീഷണിയായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നിരുന്നു. കൃഷിനാശം വർദ്ധിച്ചതോടെയാണ് കർഷകർ കാട്ടുപന്നികളെ പിടികൂടാൻ അധികാരികളുടെ സഹായം തേടിയത്. പെരിന്തൽമണ്ണ സ്വദേശി വേട്ടക്കാരൻ അലിയുടെ നേതൃത്വത്തിൽ 15ഓളം പേരടങ്ങുന്ന സംഘം കാട്ടുപന്നികളെ പിടികൂടി. അത്തരത്തിൽ തുടർന്നും കാട്ടുപന്നികളെ തുരത്താനുള്ള നടപടികൾ ഉണ്ടാകണമെന്നാണ് ആവശ്യം ഉയരുന്നത്. News bureau, Pattambi.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.